ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ താമരക്കുളം മണ്ഡലം കൺവെൻഷൻ നടന്നു. മഹാത്മാഗാന്ധി അനുസ്മരണം, ആദരവ് എന്നിവയും നടത്തി.
ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ താമരക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി അനുസ്മരണവും മണ്ഡലം കൺവെൻഷനും നടത്തിയത്. താമരക്കുളം മണ്ഡലത്തിലെ മികച്ച കർഷകരെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഭിന്നശേഷി വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയെ ലോകം മുഴുവൻ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, ഗാന്ധിജി ജനിച്ച്, ജീവിച്ച്, പ്രവർത്തിച്ച് മരിച്ച നാട്ടിൽ, രക്തസാക്ഷിത്വം വരിച്ച നാട്ടിൽ, ഗാന്ധിജിയുടെ രക്തം കൊണ്ട് പരിപാവനമായ ചുവന്ന ഈ ഭാരതഭൂമിയിൽ ഗാന്ധി ഉയർത്തപ്പെട്ടവനായി ഗാന്ധിജിയെ മാറ്റാൻ ഒരു വലിയ ശ്രമം നടക്കുന്നു എന്നുള്ള വർത്തമാനകാല സാഹചര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
DKTF മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ DCC general secretary Manoj C Shekhar മുഖ്യപ്രഭാഷണം നടത്തി. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, DKPF Alappuzha ജില്ലാ പ്രസിഡന്റ് ചന്ദ്രബാബു, പ്രസന്ന ബാബു, PB Harikumar, T Manmadhan, S Rajan Pillai, Suresh കൃപ, എസ് ഉണ്ണികൃഷ്ണപിള്ള, ഗോപാലകൃഷ്ണപിള്ള, മനോജ് രവീന്ദ്രൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.